Hello, അസ്സലാമു അലൈക്കും, welcome back. ഇന്നിപ്പോൾ ഒരു മോർണിംഗ് വ്ളോഗ് തന്നെ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഇവിടെ ഇല്ലേ എന്നും ഉച്ച കഴിഞ്ഞാൽ മഴ തന്നെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ആകുമ്പോൾ എന്താ പറയുക, ഒരു തണുത്തൊരു കാലാവസ്ഥ തന്നെയാണ്. കുറച്ച് നേരം കഴിഞ്ഞാൽ നല്ല വെയിലാവും കേട്ടോ. കണ്ടില്ലേ, നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള ആ മലയിൽ നിന്നൊക്കെ മഞ്ഞ് അത്യാവശ്യം മൂടി നല്ല രീതിക്ക് തന്നെ കെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അതിനി ഒരു കുറച്ച് നേരം കഴിയുമ്പോൾ ഇങ്ങനെ വെയിൽ വരുമ്പോൾ ഇങ്ങനെ മാഞ്ഞ് മാഞ്ഞ് തുടങ്ങും. അങ്ങനെ കുറച്ച് നേരമൊക്കെ പുറത്തൊക്കെ നോക്കിയിട്ട് ഇതാ പിന്നെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ കുഞ്ഞാക്ക തലേദിവസം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ആൾക്ക് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊന്നും വേണ്ടാന്ന്. ഇതില്ലേ ഞാൻ തലേദിവസം റെഡിയാക്കിയെടുത്ത തുറമാങ്ങായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകുന്നേരം എടുത്തിട്ട് അകത്തേക്ക് കൊണ്ടുവച്ചതാണ്. ഇനിയിപ്പോൾ അത് വെയിലത്തേക്കൊക്കെ ഇടാനുണ്ട്. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ടല്ലേ വെയിലൊക്കെ വരുള്ളൂ. അപ്പോൾ കുഞ്ഞാക്കാക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ കുറച്ച് റിലാക്സ് ആയിട്ടാണ് കേട്ടോ ഞാൻ കിച്ചണിലേക്ക് വന്നത്. പിന്നെ ഞാൻ തലേദിവസം പരത്തി വെച്ചിട്ടുള്ള ചപ്പാത്തി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എളുപ്പമായല്ലോ. അധികം ചില ദിവസങ്ങളിലൊന്നും ആൾ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ സ്കിപ്പ് ചെയ്യാറാണ് കേട്ടോ പതിവ്. ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാൻ പാടില്ല, എന്നാലും ഇടയ്ക്കൊക്കെ അങ്ങനെ സ്കിപ്പാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അങ്ങനെയുള്ളൊരു ദിവസമായിരുന്നേ. കറികളൊന്നും തലേദിവസത്തത് ബാക്കിയില്ലാത്തത് കാരണം ഞാനിപ്പോൾ മുട്ട റോസ്റ്റാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത് ചപ്പാത്തിയിലേക്ക്. ഇവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മുട്ട റോസ്റ്റ്. കുട്ടികൾക്കൊന്നും അത്ര ഇഷ്ടമില്ല, എന്നാലും എനിക്കിത് ചോറിൻ്റെ ഒപ്പം കഴിക്കാനാണ് ഒന്നുകൂടെ ഇഷ്ടം. അപ്പം ഞാൻ മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്ന ദിവസങ്ങളിൽ ബാക്കി ഉണ്ടാകുമ്പോൾ എടുത്ത് വെക്കും കേട്ടോ. എന്നിട്ട് ചോറിൻ്റെ ഒപ്പം ഉച്ചക്ക് എന്ത് കറി ഉണ്ടെങ്കിലും അത് കൂട്ടിയിട്ടാണ് കേട്ടോ ആദ്യം കുറച്ച് കഴിക്കുക. എനിക്കെന്താ പറയുക, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്. പിന്നെ ഇതാ ചപ്പാത്തിയൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ ഐസൊക്കെ ഒന്ന് വിട്ടിട്ട് വേണം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഞാൻ രണ്ട് ദിവസം മുമ്പ് ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. പിന്നെ നമുക്ക് ഓരോന്നായിട്ട് ഉണ്ടായിരുന്നു, അപ്പോൾ എടുത്തിട്ടില്ല. അങ്ങനെ പിന്നെ ഞാനിതാ ഞങ്ങൾ രണ്ടുപേരും ഓരോ ഗ്ലാസ് കട്ടൻ ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ചായയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അധികവും നമ്മൾ കട്ടൻ തന്നെയാണ് റെഡിയാക്കി എടുക്കാറുള്ളത്. പിന്നില്ലേ, നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ കാണാൻ ഇഷ്ടം ക്ലീനിങ് വീഡിയോ ആണെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. കാരണം വീഡിയോസൊന്നും അത്ര വ്യൂസും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഞാൻ രണ്ട് മൂന്നാല് ദിവസം മുമ്പിട്ട ക്ലീനിങ് വീഡിയോക്ക് അത്യാവശ്യം നല്ല വ്യൂസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും thank you, thank you so much. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോ വേണ്ടതെന്നൊക്കെ ഒന്ന് കമൻ്റ് ആക്കുക. അതുപോലെ നമ്മുടെ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. പിന്നെ കണ്ടിഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടെ തരാൻ വേണ്ടിയിട്ട് ആരും ആരും മറന്നു പോകല്ല കേട്ടോ. ഈ ഒരു സമയം എന്താ പറയുക, ഒരു ആറര മണിയൊക്കെ ആയിട്ടേ ഉള്ളൂ കേട്ടോ. കുട്ടികൾ രണ്ടുപേരും എണീറ്റിട്ടില്ല. ഇനിയിപ്പോൾ എന്താ പറയുക, ഞാൻ വിളിക്കലും ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ ആകെ ഒരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ അല്ലേ ഉള്ളൂ, നമ്മുടെ വെക്കേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലോ. പിന്നെ മോള് സ്കൂളും മദ്രസും ഒരുമിച്ചുള്ള സ്ഥലത്തായതുകൊണ്ട് ആൾക്ക് മദ്രസ ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ സ്കൂൾ ഓപ്പൺ ആകുമ്പോഴേ മദ്രസും തുടങ്ങുള്ളൂ. അപ്പോൾ രാവിലെ കുറച്ച് ലേറ്റായിട്ട് തന്നെയാണ് കേട്ടോ എണീക്കൽ. ആദ്യമൊക്കെ നേരത്തെ എണീക്കായിരുന്നു. ഇപ്പം ഞാൻ കുറച്ച് നേരം കൂടി കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വിളിക്കലില്ല കേട്ടോ. ഇനിയിപ്പോൾ സ്കൂൾ തുറന്നാൽ ഇതന്നെ ആയിരിക്കുമല്ലോ സ്ഥിരം പരിപാടി. ഞാനും അങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ. സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ വർക്കിംഗ് ഡേയ്സിലൊക്കെ സാറ്റർഡേ സൺഡേ ആവാൻ വേണ്ടി കാത്തുക്കും. എന്നിട്ട് കുറച്ച് നേരം നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയും കുറച്ച് നേരം കിടന്നിട്ട് ഏകദേശം എട്ടര മണിയൊക്കെ ആവും കേട്ടോ എണീക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം എന്താണെന്നറിയില്ല, എനിക്ക് തീരെ ഉറക്കില്ല കേട്ടോ. രാവിലെ ഒരു എന്താ പറയുക ആറ് മണി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഉറക്കേ വരില്ല. അപ്പോൾ പിന്നെ ഞാനങ്ങ് എണീക്കലാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ പൂച്ചക്കുട്ടന്മാരൊക്കെ വന്നിട്ടുണ്ട്. അവർ പിന്നെ രാവിലെ നമ്മുടെ ഒച്ച കിച്ചണിൽ കേട്ടാൽ വരും കേട്ടോ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കലാണ്. പിന്നെ കറിയൊക്കെ ആക്കി വെച്ചിട്ട് ഞാൻ ചോറിനുള്ള വെള്ളം കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് ഈസി എണീറ്റ് വന്നിട്ടുണ്ട്. എണീറ്റ് വന്നാൽ പിന്നെ കുറച്ച് നേരം ഒരു എന്താ പറയുക സ്നേഹപ്രകടനമൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ പിന്നെ എണീറ്റ് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഞാൻ ചപ്പാത്തിയൊക്കെ ചുട്ടത്. എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ വേഗം ബ്രേക്ക്ഫാസ്റ്റൊക്കെ വേണ്ടി വരും. പിന്നെ കുഞ്ഞാക്ക് പോകാനുള്ള ടൈമൊക്കെ ആയിട്ടോ. അപ്പോൾ ഇതാ അവരുടെ ഡീസലിൻ്റെ ക്യാനൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ആ തുടച്ച തുണി ചെയറിലേക്ക് ഇട്ടു കേട്ടോ. അതിന് ഞാനിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ ആൾ പോയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാനും കുട്ടികളും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കണം. അതിൻ്റെ ഇടയിൽ ഇതാ നേരത്തെ ഞാൻ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ സ്പെഷ്യലായിട്ടൊന്നും റെഡിയാക്കി എടുക്കുന്നില്ല, സാധാ ചോറും കറികളൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മളിവിടെ അധികവും സൺഡേയിലാണ് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലൊക്കെ റെഡിയാക്കി എടുക്കുക, അല്ലെങ്കിൽ ഫ്രൈഡേ. അങ്ങനെ ഈ രണ്ട് ദിവസങ്ങളിലാണ് കേട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കുക. സൺഡേ ആകുമ്പോൾ എന്തായാലും എന്തെങ്കിലുമൊക്കെ വേണം, ഇല്ലെങ്കിൽ കുട്ടികൾക്കായാലും നമുക്കായാലും ഒക്കെ ഒരു ഇടങ്ങേറാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ അൽഹംദുലില്ലാ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പം ഇന്ന് ഡീപ്പായിട്ട് തുടക്കാനോ കാര്യങ്ങളൊന്നുമില്ല, ക്ലീനിങ് വലിയ ക്ലീനിങ് ഒന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ അലക്കാനുള്ളത് തലേദിവസം രാവിലെ തന്നെ, സോറി തലേദിവസം രാത്രി തന്നെ മെഷീനിൽ എന്താ പറയുക സോക്ക് ചെയ്ത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയിട്ട് അവിടെ വെക്കും കേട്ടോ. പിറ്റേ ദിവസം രാവിലെ അങ്ങ് വാഷ് ചെയ്യലാണ്. അങ്ങനെ ആകുമ്പോൾ നല്ല പെട്ടെന്ന് തന്നെ ചെളി പോകുന്നത് പോലെ തോന്നാറുണ്ട്, നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോസിലൊക്കെ പറയലുണ്ട് കേട്ടോ അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളതെന്ന്. പിന്നെ വലിയ ഡീപ്പായിട്ടുള്ള ക്ലീനിങ് ഇല്ലയെന്ന് പറഞ്ഞത് എന്നും ഞാൻ ഡെയിലി ക്ലീനിങ്ങും തുടക്കലൊക്കെ ചെയ്യുന്ന ആളാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇന്നിപ്പോൾ വലിയ കാര്യത്തിൽ തുടക്കാനൊന്നുമില്ല, ഇന്നലെ മൊത്തത്തിൽ ക്ലീനൊക്കെ ആക്കിയതാണ്. പിന്നെ ഞാൻ വീഡിയോൻ്റെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ തുറമാങ്ങ ഉണ്ടാക്കിയതാണ്. ഇത് തുറമാങ്ങൻ്റെ ഫുള്ള് സ്റ്റേജിൽ എത്തിയിട്ടില്ല, ജസ്റ്റ് മാങ്ങ ഒന്ന് പുഴുങ്ങിയിട്ട് ഉപ്പും തേച്ചിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയതാണ് കേട്ടോ. ഉണങ്ങി ഉണങ്ങി ഇന്നലെ ഉണക്കാനിട്ടിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ നല്ലോണം ഉണങ്ങി വന്നിട്ട് വന്നതിന് ശേഷം വേണം അതിലേക്കുള്ള മസാലപ്പൊടികളും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഏകദേശം ഒരു മൂന്നാല് ദിവസമൊക്കെ പിടിക്കുമായിരിക്കും ഇത് നല്ലപോലെ ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഉച്ചയായാൽ എന്നും മഴ തന്നെയാണ്. അപ്പോൾ പിന്നെ മാങ്ങ കിട്ടിയപ്പോൾ അങ്ങ് ചെയ്ത് വെച്ചു എന്നേ ഉള്ളൂ. നമ്മുടെ വയനാട്ടുകാരുടെ സ്പെഷ്യലാണല്ലോ വയനാട് സ്പെഷ്യൽ തുറമാങ്ങ. പിന്നെ ഇതാ ഈ മക്കൾ സ്കൂൾ പൂട്ടി അന്ന് മുതൽ തുടങ്ങിയതാണ് കേട്ടോ ഈ ഒരു പരിപാടി. നേരം വെളുത്ത് അവരുടെ ചായയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞാൽ അപ്പം തുടങ്ങും പേപ്പർ എടുത്തിട്ട് വെട്ടിക്കൂട്ടാൻ വേണ്ടിയിട്ട്. പേപ്പർ എടുക്കുക, ചിത്രം വര, എല്ലാ വീട്ടിലും ഇത് തന്നെ ആയിരിക്കുമല്ലേ, കളറടിക്കുക, ഇതൊക്കെ തന്നെയാണ് കേട്ടോ സ്ഥിരം പരിപാടി. ഈ ഒരു റാക്കിൽ ഞാൻ അവരുടെ ഇപ്പം എടുക്കുന്ന കളിസാധനങ്ങൾ അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. പിന്നെ ആവശ്യമില്ലാത്ത കുറച്ച് ബാഗും അതുപോലെ നമ്മുടെ ചെരുപ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഡെയിലി ഇത് ഒതുക്കി പെറുക്കൽ തന്നെയാണ് കേട്ടോ എൻ്റെ പണി. മുമ്പത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു അതൊക്കെ നല്ല ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യുന്നത്. ഡെയിലി പത്ത് മിനിറ്റ് എനിക്കവിടെ വേണം കേട്ടോ.
ഒന്നാമത് ക്രയോണ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ള പരിപാടീസാണ്. നമ്മളും ചെറുപ്പത്തിൽ ഇങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. ഇപ്പം ഉണ്ടോ അതൊക്കെ എന്താ പറയുക, നമ്മുടെ അമ്മമാർ നമ്മൾ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് വളർത്തിയതെന്ന് നമുക്കൊരു മക്കളാകുമ്പോഴേ സത്യം പറഞ്ഞാൽ അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ പിന്നെ അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷം പിന്നെയും കിച്ചണിൽ കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ലഞ്ചിൻ്റെ പരിപാടി നോക്കലാണ്. ചോറൊക്കെ ഞാൻ രാവിലെ തന്നെ വെച്ചതുകൊണ്ട് അതൊക്കെ നല്ല അതാ വാർത്ത് സൈഡിലേക്ക് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഉപ്പേരിക്കായിട്ട് വഴുതനങ്ങയുണ്ട്, അതുപോലെ കറിക്കായിട്ട് ഇന്നലെ മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഇന്നലെ രാത്രി തന്നെ കേകി ക്ലീനാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. മീൻ മുളകിട്ടതും വഴുതനങ്ങ ഉപ്പേരിയാണ് കേട്ടോ ഇന്നത്തെ ഉച്ചക്കത്തെ പരിപാടി. നമ്മളിവിടെ ഉപ്പേരി എന്ന് പറയും, ചിലവർ എന്താ പറയുക മെഴുക്ക് പുരട്ടിന്നോ അതുപോലെ വേറെ എന്തൊക്കെയോ പേരുണ്ട് കേട്ടോ. എന്താ പറയുക, എനിക്കിപ്പോൾ ഓർമ്മയില്ല. അങ്ങനെ പല പേരുകളൊക്കെ പറയാറുണ്ട്. പിന്നെ ഈ വഴുതനങ്ങ കുട്ടികൾക്ക് പൊരിച്ചാൽ മാത്രമേ ഇഷ്ടമുള്ളൂ കേട്ടോ. അല്ലാതെ കറി വെച്ചാൽ വലിയ കറി വെച്ചാൽ നല്ല ഉപ്പേരി ഉണ്ടാക്കിയാൽ വലിയ താല്പര്യമൊന്നുമില്ല. എന്നാലും മീൻ മുളകിട്ടതാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. പിന്നെ ഞാൻ പച്ചക്കറി എന്തായാലും ഡെയിലി ഒരു ദിവസം എന്തെങ്കിലും ഒന്നാക്കും കേട്ടോ. പിന്നെ അവരെ കൊണ്ട് കഴിക്കാൻ നിർബന്ധിപ്പിച്ച് ഞാൻ കഴിപ്പിക്കാറുമുണ്ട്. എന്തെങ്കിലും ഒരു ഇത്തിരിയെങ്കിലും ഡെയിലി ഞാൻ വെക്കും കേട്ടോ. എന്നിട്ട് അവരെ കൊണ്ട് കഴിപ്പിക്കുകയും ചെയ്യാറുണ്ട്. പച്ചക്കറി ഇല്ലാതെ നമുക്ക് പറ്റില്ലല്ലോ. ഇപ്പോഴത്തെ കുട്ടികൾ പൊതുവേ മടിയന്മാരാണ്. ഞാൻ പിന്നെ സ്കൂൾ തുറന്നിട്ട് നമുക്ക് ഒരുപാട് ലഞ്ച് ബോക്സ് റെസിപ്പീസൊക്കെ ഇടാം കേട്ടോ. വെജീസൊക്കെ വെച്ചിട്ട് ഞാൻ മോൾക്ക് റെഡിയാക്കി കൊടുക്കുന്നത് മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, അതിൻ്റെ വീഡിയോസൊക്കെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്തതായിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരോടും ബൈ, ടേക്ക് കെയർ.